തിരിച്ചടി നൽകി തുടങ്ങിയിട്ടുണ്ട് രാജ്യം. ബാരാമുള്ളയിൽ നുഴഞ്ഞു കയറാൻ ശ്രമിച്ച നാല് ഭീകരരെ സൈന്യം വധിച്ചു. ഏറ്റുമുട്ടൽ തുടരുകയാണ്. പുലർച്ചെ പൂഞ്ചിൽ നിയന്ത്രണ രേഖയിലെ ഇന്ത്യൻ പോസ്റ്റുകൾക്ക് നേരെ പാക് റേഞ്ചേഴ്സ് വെടിവെച്ചു. ഇന്ത്യ തിരിച്ചടിച്ചു.
പഹൽഗാമയിൽ ഒരു ഇഞ്ച് സ്ഥലം പോലും ഭീകരർക്ക് രക്ഷപ്പെടാൻ വേണ്ടിയിട്ടില്ലാതെ എല്ലാ പഴുതുകളും അടച്ചുകൊണ്ട് നമ്മളെ സൈനികർ കംപ്ലീറ്റ് ആയിട്ട് ഇങ്ങ് വളഞ്ഞിരിക്കുക. അതുപോലെ രണ്ട് പേരെ വെടിവെക്കുകയും ചെയ്തിട്ടുണ്ട്. രാജ്യത്ത് ഇത്രയധികം ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ചുകൊണ്ട്, ഭീകരാന്തരീക്ഷം സൃഷ്ടിക്കുക മാത്രമല്ല ഇവർ ചെയ്തത്, അവിടെ നിന്ന് വന്നേക്കുന്ന വാർത്തകളിലൊക്കെ നമുക്ക് കേൾക്കാനിടയായ സാഹചര്യം എന്ന് പറയുന്നത് മുസ്ലിം ആണോ എന്ന് നോക്കിയിട്ട് തിരഞ്ഞു പിടിച്ചിട്ടാണ് വെടിവെക്കുന്നതെന്ന് പറഞ്ഞുകൊണ്ട്. അപ്പൊ ഈ ഒരു കാര്യം തന്നെ ഇങ്ങനെ ഒരു ഉദ്ദേശം കൊണ്ട് അവർ ഉദ്ദേശിക്കുന്നത് മുസ്ലിങ്ങളെ സംരക്ഷിക്കുക എന്നൊന്നുമല്ല. അങ്ങനെ പറഞ്ഞുകൊണ്ട് പല വിധത്തിലുള്ള ആളുകളും കമന്റ്സും കാര്യങ്ങളൊക്കെ രേഖപ്പെടുത്തുന്നുണ്ട്. നിങ്ങളൊന്ന് ചിന്തിക്കുക, അവരിങ്ങനെ ചെയ്യുന്നത് ഒരിക്കലും മുസ്ലിങ്ങൾക്ക് വേണ്ടിയല്ല. മുസ്ലിങ്ങൾ ഒരിക്കലും ഇതിനെ സപ്പോർട്ട് ചെയ്യുകയുമില്ല. അതിനുള്ള ഉദാഹരണം എന്നോളം നമുക്ക് കാണാൻ വേണ്ടി സാധിച്ചത് അവിടുന്ന് മരണം വരിച്ച് ധീരഷഹീദായിട്ടുള്ള സയ്യിദ് ആദിൽ ഹുസൈൻ ഷായാണ്. അദ്ദേഹത്തെ ഇവർ വെടിവെക്കാൻ വേണ്ടിയിട്ട് വന്നിട്ടൊന്നുമില്ല. അദ്ദേഹം കൊണ്ടുവന്ന് കുതിരപ്പുറത്ത് വിനോദസഞ്ചാരികളെ കൊണ്ടുവന്നിട്ട് അതിൽ നിന്ന് കിട്ടുന്ന പണം കൊണ്ട് ജീവിക്കുന്ന ആളുകളാണ് ഈ ഹുസൈൻ ഷായുടെ കുടുംബം, ഭാര്യ, മക്കള്, ഉമ്മ, സഹോദരങ്ങൾ എല്ലാവരും. അപ്പൊ അങ്ങനെ നിത്യവൃത്തിക്ക് അങ്ങനെ ചെയ്യുന്ന ജോലിയാ വിനോദസഞ്ചാരികളെ കൊണ്ടുപോയിട്ട് നാടും നഗരവും ഒക്കെ കാണിച്ചു കൊടുക്കല്. അങ്ങനെ ചെയ്യുന്നതിനിടയിൽ അവരുടെ അടുത്തേക്ക് വന്ന വിനോദസഞ്ചാരികളെ വെടിവെക്കാൻ വേണ്ടിയിട്ട് പോകുന്ന ടൈമിലാണ് ഇദ്ദേഹം സ്വന്തം ജീവൻ പോലും നോക്കാതെ ഇവരുമായിട്ടൊരു മൽപ്പിടുത്തം തന്നെ നടത്തിയത്. അതിനിടയിൽ തോക്ക് തട്ടിയതിനിടയിൽ എന്ത് ചെയ്തു, ബാക്കി വന്നേക്കുന്ന ഭീകരർ വെടിവെച്ചങ്ങ് കൊന്നു. അവർ കണ്ടുനിന്ന ആളുകൾ പറയുന്നുണ്ട് നമ്മളെ രക്ഷിക്കാൻ വേണ്ടിയിട്ടാ ചെയ്തേന്നുള്ളത്. കുറെ പേരവിടെ ഉണ്ടായിരുന്നു. പക്ഷെ ഈ ഭീകരർ തോക്കും ചൂണ്ടി നിൽക്കുന്ന, ആയുധമേന്തി നിൽക്കുന്ന ഭീകരർക്ക് നേരെ ചാടാൻ വേണ്ടിയിട്ട് ചങ്കുറപ്പും ധൈര്യവും ഹുസൈൻ ഷാ കാണിച്ചിട്ടുണ്ടെങ്കിൽ കാശ്മീരിൽ ഒരുപാട് പ്രശ്നങ്ങളും പ്രയാസങ്ങളിലൂടെയൊക്കെ കടന്നുപോയ ആൾക്കാരാ. പല വെടിവെപ്പും കാര്യങ്ങളൊക്കെ കണ്ടിട്ടുണ്ട്. അവിടെയുള്ള ജനതയ്ക്ക് ഇത് പുത്തരിയല്ല, അവരുടെ രക്തത്തിൽ അലിഞ്ഞു ചേർന്നിട്ടുണ്ട് ധൈര്യം എന്നുള്ളത് ഇവിടെ ആദിൽ ഹുസൈൻ ഷാ കാണിച്ചു. മറ്റുള്ളവർക്ക് വേണ്ടി സ്വന്തം ജീവൻ അങ്ങ് ബലിയർപ്പിച്ചു. ഇങ്ങനെ ഒരാള് പോരാളി തന്നെയല്ലേ. പലരും പോകാൻ കൊതിക്കുന്ന സ്ഥലമാണ് കാശ്മീർ. അവിടെയുള്ള ആ തായ്വരയും കാര്യങ്ങളൊക്കെ കാണാനും അതുപോലെ തന്നെ ഹണിമൂൺ യാത്രകളൊക്കെ പല ആളുകളും അവിടെ പോകുന്നുണ്ട്. ഒരു വിനോദസഞ്ചാര കേന്ദ്രം തന്നെ. വിനോദസഞ്ചാരത്തിലൂടെ കിട്ടുന്ന പൈസ തന്നെയാണ്, ടൂറിസം തന്നെയാണ് അവിടെ കൂടുതലും ആളുകൾക്ക് ജീവിത മാർഗം എന്ന് പറയുന്നത്. അപ്പൊ ഇതൊക്കെ ഇല്ലാതാക്കണം, തടസ്സപ്പെടുത്തണം. ഇങ്ങനെയുള്ള കാരണങ്ങൾ കൊണ്ട് നമ്മുടെ ഇന്ത്യയെ നശിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഇവരൊക്കെ ചെയ്യുന്നത്. ഭീകരപ്രവർത്തനം, തീവ്രവാദ പ്രവർത്തനം ഒക്കെ പറഞ്ഞുകൊണ്ട് ഇവർ ചെയ്യുന്നത് ഇന്ത്യയെ നശിപ്പിക്കുക എന്നുള്ള ഒറ്റ ഉദ്ദേശമാണ്. അത് മനസ്സിലാക്കാതെ ഇന്ത്യയിലെ മുസ്ലിങ്ങളെ കുറിച്ച് മോശമായിട്ട് പറഞ്ഞിട്ട് പല കമന്റ്സുകളും ഇടാൻ വേണ്ടിയിട്ട് നിങ്ങൾക്കൊക്കെ എങ്ങനെ കഴിയുന്നു എന്നാ ചിന്തിച്ചിട്ടൊന്നും മനസ്സിലാവാത്തത്.
ഈ ഒരു ആക്രമണത്തിൽ ഒരൊറ്റ മുസ്ലിങ്ങൾ, ഒരൊറ്റ ഇന്ത്യൻ മുസ്ലിങ്ങൾ പോലും സന്തോഷിക്കുന്നതായിട്ട് ഒരാൾക്ക് പോലും കാണാൻ വേണ്ടി പറ്റില്ല. നിങ്ങളെപ്പോലുള്ള ആൾക്കാർ മതത്തിന്റെ പേരും പറഞ്ഞ് രാഷ്ട്രീയത്തിന്റെ പേരും പറഞ്ഞിട്ട് ഇതുപോലുള്ള കാര്യങ്ങൾ കളിക്കുമ്പോൾ നിങ്ങൾ മനുഷ്യന്മാരാണെന്ന് തന്നെ പറയാൻ വേണ്ടി പറ്റുന്നില്ല. അതുപോലെ കൊല്ലപ്പെട്ട മഞ്ജുനാഥ റാവുവിന്റെ ഭാര്യ പല്ലവി പറയുന്ന കുറച്ച് വാക്കുകളുണ്ട്, അത് നമുക്കൊന്ന് വായിക്കാം. എൻ്റെ കൺമുന്നിൽ വെച്ചാണ് തീവ്രവാദികൾ എൻ്റെ ഭർത്താവിനെ വെടിവെച്ച് കൊല്ലുന്നത്. ആ സമയത്ത് സൈനികർ ആരും അവിടെ ഉണ്ടായിരുന്നില്ല. വെടിവെച്ച് കേട്ട് മൂന്ന് കാശ്മീർ പുരുഷന്മാർ ഓടിയെത്തി ബിസ്മില്ലാഹ് ബിസ്മില്ലാഹ് എന്ന് വിളിച്ചുകൊണ്ട് എന്നെയും എൻ്റെ മകനെയും രക്ഷിച്ചു. അവരെൻ്റെ സഹോദരന്മാരെ പോലെയാണ്. അവിടെ ഒരാൾ നോക്കിയില്ല അത് മുസ്ലിമാണോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും മതസ്ഥരാണോ എന്നുള്ളത്. രക്ഷപ്പെടുത്താനേ നോക്കിയിട്ടുള്ളൂ. മനുഷ്യന്മാരാണെന്ന് കണ്ടുകൊണ്ട് രക്ഷപ്പെടുത്താനേ നോക്കിയത്. അവിടെ മരണപ്പെട്ടു പോയിട്ടുള്ളത് നിരപരാധികളായിട്ടുള്ള, നിരാലംബരായിട്ടുള്ള, സാധുക്കളായിട്ടുള്ള, നിരപരാധികളായിട്ടുള്ള മനുഷ്യന്മാരാ. അപ്പോൾ ഇങ്ങനെയുള്ള മനുഷ്യന്മാരെ കൊന്നതിനുള്ള അവരുടെ ചോരക്കുള്ള കണക്ക് തീർച്ചയായും നമ്മുടെ ഇന്ത്യൻ സൈനികർ ചോദിച്ചിരിക്കും. അങ്ങനെയുള്ള പ്രതീക്ഷയിലാണ് നമ്മൾ ഓരോ ഇന്ത്യക്കാരും ജീവിക്കുന്നത്. അപ്പൊ അങ്ങനെയുള്ള ആളുകളെ കുറിച്ചൊന്നും ഒരിക്കലും ഇതുപോലെ മോശം വാക്കുകളും അതുപോലെ മുസ്ലിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഇവർ കൊല്ലുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പല കമന്റ്സും കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട്. നമുക്ക് വേണ്ട, ഇന്ത്യയിലെ മുസ്ലിങ്ങൾക്ക് വേണ്ട ഇതുപോലുള്ള തീവ്രവാദവും ഭീകരവാദവും ഒക്കെ ചെയ്തുകൊണ്ടൊരു സുരക്ഷ നമ്മളെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് നമുക്കറിയാം. ബാക്കിയുള്ളവര് ഇതുപോലുള്ള പ്രവർത്തനങ്ങളൊക്കെ ചെയ്തുകൊണ്ട് ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ചുകൊണ്ട് ഇവിടെ ഒരു വർഗീയ കലാപം ഉണ്ടാക്കാം അല്ലെങ്കിൽ വർഗീയ ലഹള പൊട്ടി പുറപ്പെടുവിക്കാം എന്ന് കരുതിക്കൊണ്ട് തന്നെയാണ് ഇവരെ പോലുള്ള ആൾക്കാർ മതം നോക്കിയിട്ട് ആളേതാണെന്ന് തിരിച്ചറിഞ്ഞിട്ട് കൊല്ലുന്നതെന്ന് പറയുന്നത് തന്നെ. അതിൽ നിന്ന് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നില്ലേ? ഇവരുദ്ദേശിക്കുന്നത് ഇവിടെ ഒരു ഇന്ത്യയിലൊരു വർഗീയ കലാപം ഉണ്ടാക്കിയെടുത്തിട്ട് പരസ്പരം അന്യോന്യം വെട്ടിച്ചാവുന്ന തരത്തിൽ ഒരു ഭീകരാന്തരീക്ഷം സൃഷ്ടിക്കുക എന്നത് തന്നെയാണ്. അപ്പൊ അതിലേക്കൊക്കെ നിങ്ങളെപ്പോലുള്ള ആൾക്കാർ വഴിയൊരുക്കുകയാണ്. പല കമന്റുകളും കാണുന്നു, സങ്കടം തോന്നുന്നു, ലജ്ജ തോന്നുന്നു, ഇതുപോലെയാണ് ചിന്തിക്കുന്നതെന്ന് ആലോചിച്ചിട്ട് നമ്മളെപ്പോലുള്ള ആൾക്കാർ ഈ മരിച്ചുപോയ ആളുകളെ കുറിച്ച് ആലോചിച്ച് സങ്കടപ്പെടുന്നു, അവരുടെ കുടുംബത്തെ ഓർത്ത് ദുഃഖിക്കുന്നു. എങ്ങനെയെങ്കിലും അവർക്ക് ഈ കാശ്മീരിൽ ജീവിക്കുന്ന ആളുകൾക്കൊരു സമാധാന അന്തരീക്ഷം സൃഷ്ടിക്കണമെന്ന് തന്നെയേ വിചാരിക്കുന്നുള്ളൂ. തീർച്ചയായും ഇതിന് തക്കതായിട്ടുള്ള ശിക്ഷ ഈ ചെയ്തേക്കുന്നവർക്ക് കൊടുക്കുമെന്ന് തന്നെ പ്രതീക്ഷിക്കുന്നു. നിരപരാധികളായിട്ടുള്ള ആളുകളെ നിരാലംബരെയും ഇതുപോലെ ചെയ്യുന്ന ഈ ചെയ്തികൾക്ക് ഒരിക്കലും മാപ്പില്ല, മാപ്പ് അർഹിക്കുന്നില്ല. പറയാനുള്ള ഒറ്റ കാര്യമേ ഉള്ളൂ, ഇപ്പൊ സൈനികർ കംപ്ലീറ്റ് ആയിട്ട് അങ്ങ് വളഞ്ഞിരിക്കാം. അവരെ പേടിച്ചിട്ട് ഇവരൊന്നും ആത്മഹത്യ ചെയ്യാതിരിക്കട്ടെ. ഇഞ്ചിഞ്ചായി തന്നെ വേണം ഇവർക്കുള്ള ശിക്ഷ നടപ്പാക്കാൻ വേണ്ടിയിട്ട്. കൊല്ലാതെ കൊല്ലുക എന്നൊക്കെ പറയുന്നില്ലേ, അതുപോലെ തന്നെ ആയിരിക്കണം ചെയ്യേണ്ടത്. ഈ മരണപ്പെട്ടു പോയിട്ടുള്ള ആളുകൾക്ക് തീർച്ചയായും നീതി ലഭിക്കുക തന്നെ ചെയ്യും. ഇവർ പ്രതീക്ഷിക്കുന്ന കാര്യം അതുപോലെ തന്നെ ഇന്ത്യ നടപ്പിലാകും എന്നുള്ള കാര്യം തന്നെ നിങ്ങളെപ്പോലുള്ള ആൾക്കാർ ഇങ്ങനെ മോശമായിട്ടുള്ള കമന്റ്സും കാര്യങ്ങളൊക്കെ മുസ്ലിം വിരുദ്ധമായിട്ട് ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ ഇന്ത്യയിലെ മുസ്ലിങ്ങളാണ് വേദനിക്കുന്നതെന്നുള്ള കാര്യം കൂടി ഒന്ന് മനസ്സിലാക്കുക. ഒരിക്കലും ഒരു മുസ്ലിങ്ങളും ഒരു ഇന്ത്യൻ മുസ്ലിങ്ങളും ഇതുപോലുള്ളൊരു ഭീകര പ്രവർത്തനത്തെയും തീവ്രവാദ പ്രവർത്തനത്തെയും ഒന്നും അനുകൂലിക്കില്ല. എല്ലാവരും ഒന്നടങ്കം പറയുന്നു, നമ്മുടെ രാജ്യത്തെ സുരക്ഷയ്ക്ക് സമാധാനത്തിന് ഭീഷണിയായിട്ടുള്ള ഇതുപോലുള്ള ആൾക്കാർക്ക് തക്ക ശിക്ഷ തന്നെ കൊടുക്കണം. അവരെ എത്രയും പെട്ടെന്ന് തന്നെ പിടിക്കണം. അത് കാണാൻ വേണ്ടിയിട്ടാണ് പലരും ആഗ്രഹിക്കുന്നത്. അപ്പം നിങ്ങളെപ്പോലുള്ള ആൾക്കാർ എന്താ പറയുന്നത്? നിങ്ങൾ വിചാരിച്ച കാര്യം നമ്മുടെ രാജ്യത്ത് നടപ്പിലാക്കുമെന്നാണോ? ഭീകരാന്തരീക്ഷം നമ്മൾ തന്നെ ഉണ്ടാക്കുമെന്നാണോ? വർഗീയ ലഹളകൾ നമ്മൾ തന്നെ കൊണ്ടുവരുമെന്നാണോ? ഖേദം തോന്നുന്നു, ലജ്ജ തോന്നുന്നു ഇതുപോലെ മോശമായിട്ടുള്ള കമന്റ്സും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ.